നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 812 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 2,07,109 പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കോവിഡ് ബാധിച്ച് 13 പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ 2219ആയി. ഇതുവരെ 1,91,539 പേർ രോഗമുക്തി നേടി. രാജ്യത്തെ രോഗമുക്തി നിരക്ക് 92.4%. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 76 കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ 693 പേരാണ് രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 244 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം 1227 പേർ കോവിഡ് ബാധയിൽ നിന്ന് സുഖം പ്രാപിച്ചു. 886 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 12 പേർ മരിച്ചു. രാജ്യത്ത് ഇതുവരെ ആകെ 4,33,980 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ 4,18,914 പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ 7,274ആയി. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 7,892ആയി കുറഞ്ഞു. ഇവരിൽ 1,377 പേരാണ് ഗുരുതര നിലയിൽ. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. UAE കഴിഞ്ഞ ദിവസം 1229 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1217 പേർ സുഖം പ്രാപിച്ചപ്പോൾ 2 പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 1,41,947 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 5,47,411 പേർക്ക് ഇതുവരെ UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 5,27,519 പേർ സുഖം പ്രാപിച്ചു. 1633 കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ 18,259 കോവിഡ് രോഗികൾ UAE ന്നാണ് ഔദ്യോഗിക കണക്ക്. UAE Covid മുക്തിയിലേക്ക് അടുക്കുന്നു. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെന്ന തീരുമാനവുമായി ഭരണകൂടം രംഗത്ത്. UAE കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത് 1229 പേർക്കാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 28-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ കണക്കുകൂടിയാകുന്നു ഇത്. ഒരാഴ്ചയായി കോവിഡ് ബാധിതർ ക്രമേണ താഴേക്കാണ് പോകുന്നത്. ഏപ്രിൽ 27-ന് ശേഷം 200-ന് മുകളിൽ രോഗികൾ ഉണ്ടായിട്ടില്ല. ദിവസവും രണ്ടോ മൂന്നോ മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സൗദിയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിമാനയാത്ര ഇന്നലെ പുനരാരംഭിച്ചു. യാത്രക്കാർക്കായി പുതിയ മാർഗരേഖ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കി. യാത്രക്കാർ പാലിക്കേണ്ട പുതിയ നടപടികളിൽ ഏറ്റവും പ്രധാനം തവക്കൽന ആപ്ലിക്കേഷനിൽ വിമാനത്താവള കവാടത്തിൽ കാണിക്കണം എന്നതാണ്. വിമാനത്താവളത്തിനുള്ളിലേക്ക് പ്രവേശനം യാത്ര ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമായിരിക്കും. കൂടാതെ പരിശോധനയിൽ താപനില 38 ഡിഗ്രി സെൽഷ്യസ് കവിയുന്നവരെ വിമാനത്തിൽ പ്രവേശിക്കുന്നത് തടയുമെന്നും മാർഗരേഖയിലുണ്ട്. വിമാനത്തിനുള്ളിൽ ജീവനക്കാരും യാത്രക്കാരും യാത്രയിലുടനീളം മാസ്കും കയ്യുറയും ധരിച്ചിരിക്കണം. കോവിഡ് പശ്ചാത്തലത്തിൽ സൗദി അറേബ്യ ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര യാത്രാവിലക്ക് തിങ്കളാഴ്ച പുലർച്ചെ നീക്കിയെങ്കിലും ഇന്ത്യ അടക്കം 13 രാജ്യങ്ങളുമായുള്ള യാത്രാ നിരോധനം നിലനിൽക്കുമെന്നാണ് റിപ്പോർട്ട്. സൗദിയിൽ നിന്നും സ്വദേശികൾക്കാണ് യാത്രാ നിരോധനം. ഇന്ത്യയെ കൂടാതെ Libya, Syria, Lebanon, Yemen, Iran, Turkey, Armenia, Somalia, Democratic Republic of Congo, Afghanistan, Venezuela, Belarus എന്നീ രാജ്യങ്ങളാണ് നിരോധന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ മഹാമാരി ഇതുവരെ നിയന്ത്രണ വിധേയമാകാത്തതും ചിലയിടങ്ങളിൽ വൈറസിന്റെ ജനിതക വകഭേദം തെളിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിലക്ക് തുടരുന്നതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രവാസ സമൂഹത്തിന്റെയും സഹകരണത്തോടെ ഇന്ത്യയിലേക്ക് ആരോഗ്യ ഉപകരണങ്ങൾ ഉൾപ്പെടെ അടിയന്തര സഹായങ്ങൾ എത്തിക്കാൻ ഒമാൻ എയർ. അടുത്ത 15 ദിവസത്തേക്കാണ് അടിയന്തര സഹായവുമായി ചരക്ക് വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുക. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ 10 ടൺ കാർഗോ സൗജന്യമായി എത്തിക്കുമെന്ന് ഒമാൻ എയർ അറിയിച്ചു. സന്നദ്ധ സംഘടനകൾക്കും ഏജൻസികൾക്കും അവസരം ഉപയോഗപ്പെടുത്താനാകും. ഇന്ത്യയിലെ കോവിഡ് വ്യാപനവും പ്രതിസന്ധികളും കണക്കിലെടുത്താണ് ഈ സഹായങ്ങളെന്നും ഇന്ത്യയോടുള്ള ഒമാൻ എയറിന്റെ പ്രതിബദ്ധതയിലാണിതെന്നും CEO engineer Abdul Aziz Al Raisi പറഞ്ഞു. രാജ്യത്ത് നിലവിലെ കോവിഡ് ചട്ടങ്ങൾ പാലിക്കാത്തവർക്കെതിരെയുള്ള നിയമ നടപടി ഖത്തർ തുടരുകയാണ്. വിവിധയിടങ്ങളിൽ പരിശോധന കർശനമാക്കി. കഴിഞ്ഞ ദിവസം ആകെ 777 പേർക്കെതിരെയാണ് നടപടിയുണ്ടായത്. പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണമെന്നത് രാജ്യത്ത് നിർബന്ധമാക്കിയിരിക്കെ നിയമം പാലിക്കാത്ത 478 പേർക്കെതിരെയാണ് നടപടിയെടുത്തത്. പാർക്കുകൾ, കോർണിഷ് എന്നിവിടങ്ങളിൽ കൂട്ടം കൂടി നിന്നതിന് 205 പേർക്കെതിരെയും നടപടിയുണ്ടായി. കാറിൽ കൂടുതൽ പേർ യാത്ര ചെയ്തതിന് 8 പേർക്കെതിരെയും നടപടിയെടുത്തു. ഇവരെ പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കത്തോടെ പ്രചരിപ്പിക്കപ്പെടുന്ന സന്ദേശങ്ങളിൽ വഞ്ചിതരാകരുതെന്ന് ഒമാനിലെ ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടു. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത ധാരാളം കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യൻ പ്രവാസി സമൂഹം നിയമമനുസരിക്കുന്നവരും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചവരുമാണ്. പ്രതിസന്ധി നിറഞ്ഞ ഈ സാഹചര്യത്തിൽ കോവിഡിനെതിരായ പോരാട്ടത്തിൽ ശ്രദ്ധിക്കുകയും ഐക്യപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത്. ദുരുദ്ദേശത്തോടെ എഴുതപ്പെടുന്ന പോസ്റ്റുകൾ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കരുത് എന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഖത്തറിൽ 12 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഫൈസർ വാക്സിൻ നൽകുന്നതിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ www.up-covid19.moph.gov.qa/ar/instructions.html എന്ന ലിങ്ക് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലുള്ള വാക്സിനേഷൻ ലിങ്കിൽ പോയാൽ കുട്ടികൾക്ക് വാക്സിനേഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള പ്രത്യേക ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം കുട്ടിയുടെ ഖത്തർ ID നൽകണം. തുടർന്ന് ആ ഖത്തർ ID register ചെയ്ത നിങ്ങളുടെ മൊബൈലിലേക്ക് OTP ലഭിക്കും. ഇതുപയോഗിച്ച് രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കുവാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.